നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മുണ്ടക്കൈയിലെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനായി വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ നൽകുമെന്ന് നടൻ മോഹൻലാൽ. ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശനം നടത്തി. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് മോഹൻലാൽ സന്ദർശനം നടത്തിയത്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സേവന പ്രവർത്തകർ, police, fire and rescue, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്നിവർ അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു എന്ന് മോഹൻലാൽ പറഞ്ഞു. ദുരിതാശ്വാസ ദൗത്യത്തിന്റെ മുൻനിരയിൽ നിന്ന എന്റെ 122 Infantry Battalion TA മദ്രാസിന്റെ പ്രയത്നങ്ങളെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. നമ്മൾ മുമ്പും വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഒരുമയുടെ കരുത്ത് കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് എന്നതായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ നൽകുമെന്നും മോഹൻലാൽ പറഞ്ഞു. മോഹൻലാൽ നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ സംഭാവന ചെയ്തിരുന്നു. ആവശ്യമായാൽ ഇനിയും തുക നൽകാൻ തയ്യാറാണെന്ന് മോഹൻലാൽ കൂട്ടിച്ചേർത്തു. മുകളിലെത്തിയാൽ മാത്രമേ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ എന്നും മോഹൻലാൽ പറഞ്ഞു. Samagra News, Kannur.